വാരൻ ബഫറ്റിൻ്റെ പുള്ളിയുടെ ഏറ്റവും നയൻറ്റി നയൻ അല്ലെങ്കിൽ നയൻറ്റി പെർസെൻറ്റേജ് വെൽത്ത് ഉണ്ടാക്കിയത് അറുപത് വർഷത്തിന് ശേഷമാണ്. ശരിക്കും ഷെയർ മാർക്കറ്റ് ഒരു പ്രഡിക്ഷൻ അല്ല, പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല ഷെയർ മാർക്കറ്റിന്. അതൊരു ടി സി എസ് എന്ന് പറഞ്ഞൊരു പൈസ പിടിക്കുന്നുണ്ട്, ഒരു വൺ പെർസെൻറ്റേജ്. എപ്പോൾ ടാക്സ് ഫയൽ ചെയ്യുന്നോ നമ്മൾ എൻ ആർ ഐസ് ആ പൈസ തിരിച്ചിട്ടും.
ഈ F C N R എന്ന് പറഞ്ഞാൽ
F C N R എന്ന് പറയുന്നത് അതും ഒരു Investment ഓപ്പർച്യൂണിറ്റിയാണ്. നമ്മുടെ ലോ അനുസരിച്ച് നമുക്ക് അഗ്രികൾച്ചർ ലാൻഡിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ല. ഇനി അതല്ലെങ്കിൽ ഓരോ ദിവസത്തിന് അയ്യായിരം രൂപ വെച്ച് ഫൈൻ വരെ വരാം.
അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും വരുന്നൊരു സംശയമാണ്, എന്ന് മുതലാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങേണ്ടതെന്നുള്ളത്. നമ്മളൊക്കെ ഇങ്ങനെ വായിക്കാറും കാണാറൊക്കെ ഉള്ളത് വാരൻ ബഫറ്റൊക്കെ പതിനൊന്നാം വയസ്സിൽ തുടങ്ങിയതുകൊണ്ടാണ് ഇന്ന് ഈ നിലയിലെത്തിയത് എന്നൊക്കെ ഉള്ളത്.
അതെ അതെ.
അപ്പം ഇപ്പോൾ ഒരു നാൽപ്പത് വയസ്സോ നാൽപ്പത്തഞ്ച് വയസ്സോ ഒരാൾക്ക് ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് തോന്നുകയാണ്. അപ്പം അവർക്ക് ഈ ഒരു സുവർണ്ണ കാലഘട്ടം നഷ്ടപ്പെട്ടു പോയല്ലോ.
ഓ
അപ്പോൾ എപ്പോഴാണ് ആക്ച്വലി ഒരാൾ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് ഇറങ്ങേണ്ടത്?
അതെല്ലാവർക്കും ഉണ്ടാവും നല്ലൊരു ചോദ്യമാണ്. എന്താ രസം വെച്ചാൽ ഈ നാൽപ്പതും നാൽപ്പത്തഞ്ച് വയസ്സായവരൊക്കെ ചിന്തിക്കുക എന്താ വെച്ചാൽ ഈ കോമ്പൗണ്ടിങ്ങിൻ്റെ ഇമ്പാക്റ്റ് എനിക്ക് കിട്ടുമോ എന്നുള്ളൊരു ചോദ്യം അതൊക്കെയാണ്.
അതെ,
ശരിക്കും പറഞ്ഞാൽ എപ്പോഴാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ നാൽപ്പത്തഞ്ച് വയസ്സായവരോടൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. ഞാൻ അവരോട് പറയാറ് ഇരുപത്ത് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പാണെന്നാണ്. പക്ഷെ അത് കഴിഞ്ഞു പോയി. ഇനി എപ്പോൾ എന്നൊരു ചോദ്യം ചോദിച്ചാൽ ഇപ്പോൾ എന്ന് ഞാൻ പറയും. ഇന്ന് ഈ നിമിഷം ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങുക. കഴിഞ്ഞു പോയത് പോട്ടെ, എപ്പോൾ വേണമെങ്കിലും നമ്മൾ എടുക്കുന്ന നല്ലൊരു സ്റ്റോക്ക് നല്ല രീതിയിൽ കയറി വന്നാൽ നമുക്ക് ഈ പറയുന്ന കോമ്പൗണ്ടിങ്ങിൻ്റെ ഒക്കെ ഇമ്പാക്റ്റ് കിട്ടും. എമൗണ്ട് കുറച്ചുകൂടി വലുതാക്കുക. പണ്ട് അയ്യായിരം രൂപ ഇടേണ്ട സമയത്ത് നമുക്കിന്ന് പതിനായിരം രൂപ ഇടാൻ പറ്റുമെങ്കിൽ അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപ ഇടാൻ പറ്റുമെങ്കിൽ എല്ലാ മാസം ഇരുപതിനായിരം രൂപ ഇടാം. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കിട്ടും. ഇപ്പോൾ വാരൻ ബഫറ്റിൻ്റെ കഥ പറഞ്ഞോണം, വാരൻ ബഫറ്റിൻ്റെ പുള്ളിയുടെ ഏറ്റവും നയൻറ്റി നയൻ അല്ലെങ്കിൽ നയൻറ്റി പെർസെൻറ്റേജ് വെൽത്ത് ഉണ്ടാക്കിയത് അറുപത് വർഷത്തിന് ശേഷമാണ്.
അറുപത് വയസ്സിന് ശേഷമാണ്.
അതെ, അറുപത് വയസ്സിന് ശേഷമാണ് അതും പുള്ളിയുടെ മെയിൻ പ്രോഫിറ്റ് വന്നത്. ഇത്രയും ഇൻവെസ്റ്റ് ചെയ്തിട്ടും രണ്ട് മൂന്ന് കമ്പനിയിൽ നിന്നാണ് അത് മെയിൻ ആപ്പിളാണ്. അത് റീസെൻ്റ്ലി ഇൻവെസ്റ്റ് ചെയ്ത സാധനമാണ്. ഏറ്റവും കൂടുതൽ പുള്ളിക്ക് കാശ് കിട്ടിയത് അതിൽ നിന്നാണ്.
ഓക്കെ,
അപ്പോൾ അതിനൊരു ടൈമൊന്നുമില്ല, ചെയ്യുക, ഇറങ്ങുക എന്നുള്ളതാണ്. ഈ നിമിഷം ഇറങ്ങുക, ഇനി ടൈം വേസ്റ്റ് ചെയ്യാതിരിക്കുക.
ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ അതെ.
അതുപോലെ തന്നെ ഈ ശരി ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ പൊതുവിൽ ഈ ജിയോ പൊളിറ്റിക്സിൻ്റെ ഒക്കെ ഒരു ഇമ്പാക്റ്റ് ഭയങ്കരമാണല്ലോ. ഇപ്പം ട്രംപ് പ്രസിഡൻ്റ് ആയതിനു ശേഷം താരിഫ് വാറൊക്കെ തുടങ്ങി. അതൊക്കെ എങ്ങനെയാണ് ആക്ച്വലി ഈ സ്റ്റോക്ക് മാർക്കറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്? അതുപോലെ തന്നെ നമ്മൾ ആസ് എൻ ഇൻവെസ്റ്റർ എങ്ങനെയാണ് അതിനെ ആ സമയങ്ങളിൽ എങ്ങനെയാണ് അതിനെ നേരിടേണ്ടത്?
വളരെ നല്ല ചോദ്യമാണ്. അതായത് ഒരു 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 മാർക്കറ്റിനെ രണ്ട് കാര്യങ്ങളായിട്ട് മെയിനായിട്ട് ബാധിക്കുക. ഒന്ന് മാക്രോസ് എന്ന് പറയും, അത് ഈ പറയുന്ന ജിയോ പൊളിറ്റിക്കൽ ഇതൊക്കെ നമ്മളെ ബാധിക്കും. ഇപ്പോൾ ട്രംപിൻ്റെ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ താരിഫ് ഇമ്പോസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ടെക്സ്റ്റൈൽസ് അടക്കമുള്ള പലതിനും പ്രശ്നം പണി കിട്ടി.
ഇരുപത്തഞ്ച് ശതമാനം, പിന്നെ ഇരുപത്തഞ്ച് ശതമാനം റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങിക്കുന്നതിൻ്റെ കൂട്ടി അമ്പത് ശതമാനമാണ് ഇന്ത്യക്ക് ഇത് ചെയ്തിരിക്കുന്നത്.
ഇന്ത്യ ഇന്ത്യക്ക് വന്ന് ആ ആ
അപ്പോൾ ഒട്ടുമിക്ക കമ്പനികൾ അത് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ അതിൽ നിന്ന് നല്ല സ്റ്റോക്കുകൾ, ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് കഴിഞ്ഞ ഒരു വർഷം എടുത്തു കഴിഞ്ഞാൽ ഒരു വർഷത്തെ ഇന്ത്യയുടെ നിഫ്റ്റി ആയിക്കോട്ടെ സെൻസസ് എടുത്തോട്ടെ വൺ പെർസെൻറ്റേജ് അല്ലെങ്കിൽ zero to one percentage growth ഉള്ളൂ.
ഗ്രോത്തുള്ളൂ. ഓക്കെ.
ബാക്കിയുള്ള എല്ലാ മാർക്കറ്റുകളും നല്ല രീതിയിൽ പെർഫോം ചെയ്യുമ്പോഴും ഇത് കാരണം അതിൻ്റെ വാല്യുവേഷൻ ഹൈ ആയതുകൊണ്ട് കൂടി കൂടിയാണ്. അപ്പോൾ അത് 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 അതൊരു കാരണമാണ്.
അതല്ല, ഇപ്പോഴത്തെ മാക്രോ എക്കണോമിക്സ്
കാരണം വെച്ച് കഴിഞ്ഞാൽ കൂടുതലും എഫ് ഐ ഐ വിറ്റിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എഫ് ഐ ഐ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് വിറ്റത് ഏകദേശം രണ്ട് ലക്ഷം കോടി, ഒരു ലക്ഷത്തി എൺപതിനായിരം കോടി വിറ്റ് കഴിഞ്ഞിറങ്ങി.
F I A എന്ന് പറയുന്ന foreign investors,
F I foreign investors sorry ആ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. മൂന്ന് ആളുകളാണ് ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുക. ഒന്ന് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ്, നമ്മുടെ മ്യൂച്വൽ ഫണ്ട് പോലെയുള്ളത് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, പിന്നെ ഫോറിൻ ഇൻവെസ്റ്റേഴ്സ്, പിന്നെ റീറ്റെയിലേഴ്സ്, നമ്മുടെ സാധാരണക്കാരുള്ളത്.
റീറ്റെയിലർ പറഞ്ഞാൽ സാധാരണ ഇൻഡിവിജ്വൽസ്.
അതെ അതെ.
ആ
അപ്പോൾ ഈ എഫ് ഐ ഐ വിറ്റ് ഇറങ്ങണതിൻ്റെ ഒരു കാരണം ഈ ട്രേഡ് വാറാണ്. കാരണം ഈ ഒരു പ്രഷർ വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും അവർ മറ്റുള്ള മേച്ചിൽപ്പുറങ്ങൾ തേടിപ്പോവും.
ഓക്കെ ആ
അപ്പോൾ അവർ ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യും, അവർ സിൽവറിൽ ഇൻവെസ്റ്റ് ചെയ്യും, അവർ ഗോ മറ്റുള്ള ഇതിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യും. ഇപ്പോൾ ഗോൾഡ്, ഇപ്പോൾ ഈ പറയുന്ന നിഫ്റ്റിയും ഇതിങ്ങനെ നിൽക്കുമ്പോഴും കഴിഞ്ഞ വർഷം ഗോൾഡ് ഏതാണ്ട് ഫിഫ്റ്റി പെർസെൻറ്റേജ് കയറിപ്പോയി, സിൽവർ ആണെങ്കിൽ സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് കയറിപ്പോയി, പ്ലാറ്റിനം എയ്റ്റി പെർസെൻറ്റേജ് പ്രോഫിറ്റ് ഉണ്ടാക്കി, ഗ്രോത്ത് കിട്ടി.
ആ
അപ്പം അങ്ങനെയുള്ളതുണ്ട്. പിന്നെ ഈ ട്രേഡ് വാറിനെ നമ്മൾ പല രീതിയിൽ നോക്കി കാണാറുണ്ട്. ചിലവർ പറയും ട്രംപ് എന്താ ഇങ്ങനെ മാറ്റി മറിച്ചും പറയണേന്ന് പറയും. പക്ഷേ അതിൻ്റെയൊക്കെ പുറകിൽ കൃത്യമായ വ്യക്തമായ പ്ലാനുണ്ട്. അവരുടെ പോയിൻ്റ് ഓഫ് വ്യൂവിൽ അത് കറക്റ്റാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയിൽ ഏകദേശം തേർട്ടി സെവൻ ട്രില്യണാണ് അവരുടെ കടം, പൊതുകടം. അത് എല്ലാ സ്ഥലത്തും ഉള്ളതാണ്. പബ്ലിക് ഡെപ്റ്റും ഇതൊക്കെ എല്ലാ കൺട്രീസിനുള്ളതാണ്. പക്ഷേ ലോകത്തിലെ ഏറ്റവും കൂടുതൽ അവർക്കാണ്. അവരതിനെ മാനേജ് ചെയ്യണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പുണ്ടായ സാഹചര്യങ്ങളിലൊക്കെ അവർ മാനേജ് ചെയ്യണത് അവർ പ്രിൻ്റ് ചെയ്തിട്ടാണ് ഡോളർ.
ഡോളർ
അവർക്ക് അവരുടെ യഥേഷ്ടം ഡോളർ പ്രിൻ്റ് ചെയ്യാം. അതിന് ഒറ്റ കാര്യം വേണം, എന്ത് വേണം? ഡിമാൻഡ് വേണം. ഡിമാൻഡ് ഇല്ലെങ്കിൽ ഇൻഫ്ലേഷൻ വരും. അപ്പോൾ ഈ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എന്തുകൊണ്ടാണ് റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങിക്കണേൻ്റെ ചിന്തയെന്ന് വെച്ചാൽ, കഴിഞ്ഞ വർഷം ഇന്ത്യക്ക് കിട്ടിയ ബെനിഫിറ്റ് ഇന്ത്യൻ റഷ്യ ഓയിലിൻ്റെ ഇതിൽ മാത്രം തൊണ്ണൂറ്റി നാലായിരം കോടിയാണ്. ഈ തൊണ്ണൂറ്റി നാലായിരം കോടി ലാഭം ഇന്ത്യക്ക് കിട്ടിയപ്പോൾ ഈ നടത്തിയ എല്ലാ ഡീലും I N ആറിലാണ്, ഇന്ത്യൻ റുപ്പീസിലാണ്, ഡോളറിലല്ല.
ഡോളറിലല്ല.
അപ്പോൾ മൊത്തത്തിലൊരു എന്താ പറയുക, ഡോളറിൽ നിന്ന് ആളുകൾ സ്വിച്ച് ചെയ്യുന്നത് തീർച്ചയായിട്ടും അവരെ ബാധിക്കും.
അപ്പോൾ ഡോളറിൻ്റെ ഡിമാൻഡ് കുറയും.
ഡിമാൻഡ് കുറയും. അപ്പോൾ പ്രിൻ്റ് ചെയ്യാൻ പറ്റില്ല, അവരുടെ കടങ്ങൾ അവർക്ക് മാറ്റാൻ വേറെ വഴികൾ കണ്ടെത്തേണ്ടി വരും. അതുകൊണ്ടാണ് അവരുടെ അവരുടെ അവർക്ക് അവരുടെ കാര്യങ്ങൾ നോക്കണമല്ലോ.
അതെ അതെ
അവരുടെ ഇതിൽ നോക്കിക്കഴിയുമ്പോൾ അതൊരു പോസിറ്റീവ് ന്യൂസാണ്. അത് ഇന്ത്യൻ മാർക്കറ്റിനെ ശരിക്കും ബാധിക്കുന്നുണ്ട്, ചില സെക്ടറുകളെ ശരിക്കും ബാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊക്കെ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ബാധിക്കാത്ത സെക്ടറിലേക്ക് പോകും.
എന്നിട്ട് അതിൽ നിന്ന് നല്ല സ്റ്റോക്കുകൾ കണ്ടെത്തും, എക്സ്പോർട്ട് അധികം ഇല്ലാത്ത സ്റ്റോക്കുകൾ. ഇപ്പോൾ എന്ത് ജിയോ പൊളിറ്റിക്കലോ അല്ലെങ്കിൽ വാർ റിലേറ്റഡോ എന്ത് പ്രശ്നം ഉണ്ടായാലും ഇൻഫ്ലേഷനോ എന്ത് വന്നാലും നമ്മൾ സെക്ടറുകൾ ചേഞ്ച് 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 ചെയ്ത് പോകാന്നുള്ളതാണ്. ഇതിനൊന്നും ബാധിക്കാത്ത നല്ല സെക്ടറുകളും നല്ല ഓപ്പർച്യൂണിറ്റീസും എപ്പോഴും ഷെയർ മാർക്കറ്റിലുണ്ടാവും. അതിനെ കണ്ടെത്താനുള്ള ആ ഒരു ഇതിലേക്ക് എത്താന്നുള്ളതാണ്. പിന്നെ ഷെയർ മാർക്കറ്റ് എന്ന് പറയുന്നത് ഒരു കാര്യം കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഷെയർ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഓർമ്മ പ്രെഡിക്റ്റ് ചെയ്യലാന്നാണ്. ശരിക്കും ഷെയർ മാർക്കറ്റ് ഒരു പ്രഡിക്ഷൻ അല്ല, പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല ഷെയർ മാർക്കറ്റിനെ. അതൊരു എന്താ പറയണേ, സംഭവിക്കാൻ ചാൻസ് ഉള്ള കുറേ ഔട്ട്കം ഉണ്ട്. ഇപ്പോൾ ഇന്നത് ആണെങ്കിൽ ഇന്നതുപോലെ ആവാം, അപ്പോൾ അതിൽ ഒരുപാട് ഔട്ട്കം ഉണ്ടാവും. ആ ഔട്ട്കമ്മിൽ ഏറ്റവും പ്രോബബിലിറ്റി കൂടുതലേക്ക് നമ്മൾ എത്തിപ്പെടുക എന്നുള്ളതാണ് ഷെയർ മാർക്കറ്റിൻ്റെ ഏറ്റവും വലിയ വിജയം. അത് കൃത്യമായിട്ട് മനസ്സിലാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനൊരു സ്റ്റോക്ക് വാങ്ങിക്കുന്നു, ഇന്ന കമ്പനിയാണ്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇ വി, എന്താ പറയുക, ഇലക്ട്രിക് വെഹിക്കിൾസിൻ്റെ ഇത്, അത് ഇന്നന്ന കാരണം കൊണ്ട് ഇന്നത് വഴി പോവാം, ഇന്നന്ന സാഹചര്യങ്ങൾ വന്ന് ഇന്നതുപോലെയൊക്കെ ആവാം, ഇപ്പോൾ താരിഫ് വന്നു ഇന്നതുപോലെയൊക്കെ ആവാം. പക്ഷേ നമുക്ക് ആ ഔട്ട്കത്തിൽ നിന്ന് ഏറ്റവും പ്രോബബിലിറ്റി കൂടിയ ഔട്ട്കം ഇതായിരിക്കാം എന്ന് പറഞ്ഞാൽ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വരുമ്പോഴാണ് നല്ല കഴിവുള്ള നല്ലൊരു ഇൻവെസ്റ്റർ ആവുക.
ഓക്കെ. അപ്പോൾ ഈ ഇപ്പോൾ Geopolitics ഒരു റീസണാണ് ഇതിനെ ഫ്ലക്ച്വേറ്റ് ചെയ്യാൻ.
വലിയ റീസൺ തന്നെയാണ്. അതെ അതെ
പക്ഷേ അതോടൊപ്പം തന്നെ പറഞ്ഞു ഗോൾഡും സിൽവറും ഒക്കെ അപ്രീഷിയേറ്റ് ചെയ്തു എന്നുള്ളത്, അതിനുള്ള കാരണം എന്താണ്?
അതെ. കാരണം വെച്ച് കഴിഞ്ഞാൽ പൊതുവേ ഷെയർ മാർക്കറ്റും ഇതൊക്കെ ഈ ഫ്ലക്ച്വേറ്റ് ചെയ്യുമ്പോൾ ആളുകൾ ഓട്ടോമാറ്റിക്കായിട്ട് ഏറ്റവും സേഫ്റ്റിയുള്ള ഇതെന്നുള്ള രീതിയിൽ ഗോൾഡിലേക്കും സിൽവറിലേക്കും മാറും. ഇപ്പോൾ പ്ലാറ്റിനം ആയിക്കോട്ടെ അത്. പക്ഷേ സിൽവറിനും ഗോൾഡിനും നമ്മൾ രണ്ട് വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഏറ്റവും വലിയ ഹോട്ട് ടോപ്പിക് സിൽവറാണ്. കാരണം വെച്ചാൽ ഗോൾഡ് എപ്പോഴും നമ്മൾ ഓർണമെൻറ്റ്സും ഇതൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബാങ്കുകൾ, സെൻട്രൽ ബാങ്കുകൾ റിസർവായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, ഒരുപാട് വാങ്ങിച്ചു കൂട്ടുന്നുണ്ട്.
ഗോൾഡ്
പക്ഷേ സിൽവറിൻ്റെ കാര്യത്തിൽ ഈ റിസർവായിട്ട് വാങ്ങിക്കണതിൻ്റെ ഒപ്പം തന്നെ ഇത് ഇൻഡസ്ട്രിയൽ പർപ്പസിന് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഇ വിക്ക് ഉപയോഗിക്കുന്നുണ്ട്, സോളാറിന് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ പല ഇൻഡസ്ട്രിയുടെയും ഈ റോ മെറ്റീരിയലായിട്ടും സിൽവറിന് ഉപയോഗം വരുന്നുണ്ട്. മാത്രമല്ല സിൽവറിൻ്റെ അവൈലബിലിറ്റി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല ഓറ് കിട്ടാനില്ല. മാത്രമല്ല പല സ്ഥലത്തും ചില ചില ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂസോ അല്ലെങ്കിൽ ലോക്കൽ ഇഷ്യൂസോ ഒക്കെ ഉള്ളതുകൊണ്ട് ഒട്ടുമിക്ക സ്ഥലത്തും ആഫ്രിക്കൻ കൺട്രീസിലും മൈനിങ് ഒക്കെ നിന്ന് കിടക്കുന്നു. കഴിഞ്ഞ രണ്ട് വർഷത്തെ കണക്കെടുത്ത് കഴിഞ്ഞാൽ ഡിമാൻഡിനനുസരിച്ചുള്ള സപ്ലൈ ചെയ്യാൻ സിൽവറിന് കഴിഞ്ഞില്ല. അപ്പോൾ ആ ഒരു സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റ് കാരണമുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഈ അടുത്ത് ഞാൻ വായിച്ചതെന്ന് വെച്ചാൽ കഴിഞ്ഞ ഒരു ക്വാർട്ടറിൽ മാത്രം നാൽപ്പത് മില്യൺ യു എസ് ഡോളറാണെന്നാണ് എൻ്റെ ഓർമ്മ കണക്കനുസരിച്ച് സൗദി സിൽവറിൻ്റെ ഇ ടി എഫ് വാങ്ങിച്ചു.
ഇ ടി എഫ് മേടിച്ചു.
അതെ, അപ്പോൾ ഒട്ടുമിക്ക സെൻട്രൽ ബാങ്കുകളും ഒക്കെ ഈ ഒരു ഇതിലേക്ക് സ്വിച്ച് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഒരു ഡിമാൻഡും നടക്കുന്നുണ്ട്.
അപ്പോൾ നമുക്കും സിൽവർ മേടിക്കണം എന്നുണ്ടെങ്കിൽ ഇ ടി എഫ് ആണ് ഒരു മാർഗം.
അതെ, ഇന്ത്യയിലാണെങ്കിൽ ഇഷ്ടംപോലെ ഇ ടി എഫുകൾ അവൈലബിൾ ആണ്. ഇപ്പോൾ പറയുന്ന ഏറ്റവും നല്ല പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന സാധനമാണ് നിപ്പൺ സിൽവർ ബീസ് എന്ന് പറഞ്ഞൊരിത്.
അത് നമുക്ക് ഇതോണം തന്നെ ചെറിയ ചെറിയ എമൗണ്ടിൽ കിട്ടാനുണ്ട്, നമുക്ക് വാങ്ങിക്കാം, വിൽക്കാം, ഈസിയാണ്.
സൗദിയിലാണെന്നുണ്ടെങ്കിൽ ഫിസിക്കലായിട്ട് തന്നെ അവിടെ
സൗദിയിലാണെങ്കിൽ ഇത് ഞാൻ സിൽവർ കുറേ തപ്പി, പക്ഷെ കണ്ടിട്ടില്ല. ഗോൾഡ് ഉണ്ട്, അൽബിലാദ് ഗോൾഡിൻ്റെ ഇ ടി എഫ് ഉണ്ട്. പ്ലാറ്റിനം കുറേ പേര് ചോദിക്കാറുണ്ട്, കാരണം കഴിഞ്ഞ വർഷം പ്ലാറ്റിനം എയ്റ്റി പെർസെൻറ്റേജ് കയറി. പക്ഷേ പ്ലാറ്റിനം ഇന്ത്യയിലും ഇല്ല, ഇവിടെ ഇല്ല, പക്ഷേ യു എസിലുണ്ട്.
യു എസിലുണ്ട്. ഓക്കെ, യു എസ് മാർക്കറ്റിൽ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും.
ഇൻവെസ്റ്റ് ചെയ്യാം നമുക്ക് യു എസ് മാർക്കറ്റിൽ ഇവിടെ നിന്ന് ഇൻവെസ്റ്റ് ചെയ്യാം. അതിന് പല ഇതുണ്ട്, ചില പ്ലാറ്റ്ഫോമുകൾ തന്നെ നമുക്ക് തരുന്നുണ്ട് ഇവിടെ നിന്ന് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട്. ഇവിടെയുള്ള ഒട്ടുമിക്ക ബാങ്കിൻ്റെയും ക്യാപിറ്റൽ ഇത് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് അവിടെയുള്ള ബ്രോക്കറിലെ ഇപ്പോൾ for example T D Ameritrade എന്ന് പറഞ്ഞൊരു സാധനത്തിലാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഇൻട്രാക്റ്റീവ് ബ്രോക്കർ എന്ന് പറഞ്ഞൊരെണ്ണാന്ന് തോന്നുന്നു. അങ്ങനെ രണ്ട് ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള രണ്ടെണ്ണമാണ്. അവർക്ക് എന്താണെന്ന് വെച്ചാൽ അവിടെ നമുക്ക് ഒരു അക്കൗണ്ട് തുടങ്ങാം, ഇവിടെ നിന്ന് തുടങ്ങാം. എന്നിട്ട് ഇവിടുന്ന് ബാങ്കിൽ നിന്ന് കുറച്ച് നാൾ മുമ്പ് വരെ നമുക്ക് ഫ്രീ ആയിട്ട് പൈസ അങ്ങോട്ട് അയക്കുകയും അതുവഴി നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനും പറ്റുമായിരുന്നു. ഇപ്പോൾ ചെറിയ ചെറിയ റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട് എന്ന് കേൾക്കുന്നു. ഞാനത് ഫേസ് ചെയ്യാത്തതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ എന്നാലും അത് കുറച്ച് പഴുതുകളൊക്കെ അടച്ച് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും.
പക്ഷേ അതിന് മാർഗമുണ്ട് മാർഗമുണ്ട്
ഇഷ്ടം മാർഗമുണ്ട്. മാത്രമല്ല അതിന് വേറൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. അതിന് ഈ സൗദി യു എസ് ആയിട്ടുള്ള എഗ്രിമെൻറ്റ് വെച്ച് ടാക്സ് കൊടുക്കണ്ട, അവിടെ കിട്ടുന്ന പ്രോഫിറ്റ് മുഴുവൻ നമുക്ക് എടുക്കാം. അങ്ങനെ വലിയൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. മാത്രമല്ല ഈ പറയുന്ന യു എസ് മാർക്കറ്റിൽ ഒട്ടുമിക്ക ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സിനും ബ്രോക്കറേജും ഇല്ല, ഫ്രീ ആണ്. അവർ ചെറിയ ചെറിയ ഇതിനുള്ള ചാർജുകൾ മാത്രമേ ഇത് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് ഭയങ്കര നല്ല സ്റ്റോക്കുകൾ നോക്കി നമുക്ക് യു എസ് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാനുള്ള അവസരമുണ്ട്.
അവസരമുണ്ട് അല്ലേ? അതും ഒരു പുതിയ അറിവാണ്.
അതെ അതെ,
കാരണം പൊതുവിൽ നമുക്ക് ഇവിടെ നിൽക്കുമ്പം യു എസിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം എപ്പോഴും ഉണ്ടാവാറ്.
അത് ഈ സൗദിയിൽ നിൽക്കണേൻ്റെ അല്ലെങ്കിൽ ജി സി സിയിൽ നിൽക്കണേൻ്റെ ഒരു അഡ്വാൻറ്റേജാണ്.
നമ്മ നമുക്കാണത് നാട്ടിൽ നിന്ന് പറ്റില്ല.
ആ ഒരു ടാക്സേഷൻ്റെ ഒരു ഗുണം കിട്ടുക.
ആ ടാക്സേഷൻ്റെ ഗുണം കിട്ടണമെന്നുണ്ടെങ്കിൽ യെസ്.
ഇപ്പോൾ ഈ ടാക്സേഷൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് അതുകൊണ്ട് തന്നെ സൗദികൾ അല്ലെങ്കിൽ പ്രവാസികൾക്ക് കിട്ടുന്ന ഒന്ന് രണ്ട് കാര്യമുണ്ട്, അതെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമല്ല. നമ്മൾ ഡബിൾ ടാക്സേഷൻ്റെ അഡ്വാൻറ്റേജ് നമുക്ക് കിട്ടും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് ടി ആർ I എന്ന് പറഞ്ഞൊരു പേപ്പർ ഇവിടുന്ന് അത് നമുക്ക് സൈറ്റിൽ കയറി എൻ്റെ സൈറ്റിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ കൃത്യമായിട്ട് മൈൻഡിൽ വരുന്നില്ല. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇജാറിൻ്റെ ഇതുണ്ടല്ലോ, ഇജാർ നമുക്കതിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഡബിൾ ടാക്സേഷൻ്റെ അഡ്വാൻറ്റേജ് കിട്ടുന്ന ഒരു ഡോക്യുമെൻ്റ് കിട്ടും. ഈ ഡോക്യുമെൻറ്റ് നമ്മൾ ഇൻകം ടാക്സ് ഇന്ത്യയിൽ ഫയൽ ചെയ്യുമ്പോൾ കൊടുത്താൽ മ്യൂച്വൽ ഫണ്ടിനും ഡിവിഡൻറ്റിനും വരുന്ന ടാക്സ് നമുക്ക് ഒഴിവാക്കി കിട്ടും.
ഓക്കെ, നമ്മളിവിടെ പേ ചെയ്യുന്ന റെൻറ്റിൻ്റെ കോൺട്രാക്റ്റ്. ആ
കോൺട്രാക്റ്റ് നമ്മൾ ഇവിടുത്തെ തന്നെ, ഞാൻ എൻ്റെ സൈറ്റിൻ്റെ ഇത് മറന്നുപോയി, അവിടെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്നൊരു ടി ആർ I എന്ന് പറഞ്ഞൊരു പേപ്പർ കിട്ടും നമുക്ക്. അത് ഇന്ത്യയിൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് ഷെയർ മാർക്കറ്റിന് കിട്ടില്ല, പക്ഷേ മ്യൂച്വൽ ഫണ്ടിനും ഡിവിഡൻറ്റിനും നമുക്ക് എക്സംഷൻ ഉണ്ട്.
അപ്പോൾ ഈ ക്യാപിറ്റലിനും അതുപോലെ മ്യൂച്വൽ ഫണ്ടിനും ഡിവിഡൻറ്റിനും ഒക്കെ നമ്മൾ നാട്ടിൽ എൻ ആർ ഐ ആണെങ്കിലും ടാക്സ് അടക്കണം, അത് നിർബന്ധമാണ്.
ടാക്സ് അടയ്ക്കണം, ടാക്സ് അടയ്ക്കണം. അതെ. ഈ ടാക്സേഷൻ്റെ ഇതിലേക്ക് വന്നാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എൻ ആർ ഐ ആയതുകൊണ്ട് നമുക്ക് ടാക്സ് അടയ്ക്കണ്ട, അതാണ് അതിൻ്റെ രീതി. പക്ഷേ നമുക്ക് അവിടെ ഇവിടെ ഉണ്ടാക്കുന്ന ഒരു വരുമാനത്തിനും ഇവിടുന്ന് പൈസ അങ്ങോട്ട് അയച്ചാലും ഒന്നും വേണ്ട. പക്ഷെ അവിടെ ഉണ്ടാക്കുന്ന വരുമാനങ്ങൾക്കൊക്കെ ടാക്സ് അടയ്ക്കണം.
നാട്ടിൽ കിട്ടുന്ന വരുമാനത്തിന്
കിട്ടുന്നത് ഇപ്പോൾ റെൻ്റ് ഉണ്ടാവാം, പലതും ഉണ്ടാവാം. നമുക്ക് ആ വരുമാനങ്ങളൊക്കെ എൻ ആർ ഒ അക്കൗണ്ടിലേക്കാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ടാക്സ് അടയ്ക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ ഷെയർ മാർക്കറ്റിലോ മ്യൂച്വൽ ഫണ്ടിലോ ഉണ്ടെങ്കിൽ അവിടെയും ടാക്സ് അടയ്ക്കണം, ഫയൽ ചെയ്യണതാണ് നല്ലത്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ എൻ ആർ ഐസിന് എന്താണെന്ന് വെച്ചാൽ ടി ഡി എസ് പിടിക്കുന്നത്. ടി ഡി എസ് എന്ന് പറഞ്ഞാൽ പൈസ നമുക്ക് കിട്ടുന്ന ആ മൊമെൻറ്റിൽ ഡിഡക്റ്റ് ചെയ്യും. ഡിഡക്റ്റഡ് സോഴ്സാണ് വരുന്നത് ടാക്സ്.
ടാക്സ് ഡയറക്റ്റ് ചെയ്തിട്ട് വരാം.
ആ ഒരു ലക്ഷം രൂപ നമുക്ക് ഷെയർ മാർക്കറ്റിൽ നിന്ന് ലാഭം കിട്ടിക്കഴിഞ്ഞാൽ ഷോർട്ട് ടൈം ആണെങ്കിൽ ഇരുപത് ശതമാനം പിടിച്ചിട്ട് ബാക്കിയുള്ള എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുള്ളൂ. ഇപ്പം ഞാനൊരു ഷെയർ ഒരു ലക്ഷം രൂപ ലാഭത്തിന് വിറ്റു, അടുത്തൊരു ഷെയർ ഒരു ലക്ഷം രൂപ നഷ്ടത്തിന് വിറ്റു, എനിക്ക് ലാഭം സീറോയാണ്.
നെറ്റ്
പക്ഷേ നെറ്റ് ഓഫ് ചെയ്യുമ്പോൾ സീറോയായി.
അതെ,
പക്ഷേ എൻ്റെ ഇരുപത് ശതമാനം പിടിച്ച് ഇരുപതിനായിരം രൂപ പിടിച്ച് ഓൾറെഡി കഴിഞ്ഞു. ഞാൻ എപ്പോഴാണോ ഈ ടാക്സ് ഫയൽ ചെയ്യുന്നത് ആ ഇരുപതിനായിരം രൂപ എനിക്ക് തിരിച്ചു കിട്ടും. അത് ഒട്ടുമിക്കവർക്കും അറിയില്ല. എല്ലാവരും വിചാരം അത് ഈ ടാക്സ് ഫയൽ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എന്നുള്ളതാണ്. അത് ഭയങ്കര വലിയൊരു അഡ്വാൻറ്റേജാണ്. അതോടെ തന്നെ ഇതുപോലെ ടാക്സിൻ്റെ ഇതിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരുപാട് സംസാരിക്കാനുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മളൊരു ഭൂമി വിറ്റ് കഴിഞ്ഞാൽ നമുക്കടയ്ക്കുന്ന ടാക്സ് നമുക്കതൊരു ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് അക്കൗണ്ടിലേക്ക് മാറ്റുമോ, അല്ലെങ്കിൽ ഇപ്പോൾ ഷെയർ മാർക്കറ്റ് ആണെങ്കിലും ഒരു വർഷത്തിനുള്ളിൽ ടാ ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് അക്കൗണ്ട് എന്ന് പറഞ്ഞ അക്കൗണ്ട് ഉണ്ട്. ആ അക്കൗണ്ടിലേക്ക് പാർക്ക് ചെയ്തിട്ട് രണ്ട് വർഷത്തിനുള്ളിൽ നമുക്കൊരു വീട് വാങ്ങിച്ചാൽ ടാക്സ് കൊടുക്കേണ്ട പൈസ നമുക്ക് ഇത് ചെയ്യാം. അപ്പോൾ ആ ഈ ക്യാപിറ്റൽ ടാ അങ്ങനെയുള്ള കുറേ വഴികളുണ്ട് ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ അതിൻ്റെ ഒരു വലിയ അഡ്വാൻറ്റേജ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ടാക്സ് എപ്പോഴും ഫയൽ ചെയ്യാൻ ശ്രമിക്കുക, അതിൻ്റെ അഡ്വാൻറ്റേജ് ഉണ്ട്. മാത്രമല്ല നിങ്ങളിപ്പോൾ ഒരു കാറ് വാങ്ങിച്ചു എന്ന് വിചാരിക്കുക, നാട്ടിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ്. ടി സി എസ് എന്ന് പറഞ്ഞൊരു പൈസ പിടിക്കുന്നുണ്ട്, ഒരു വൺ പെർസെൻറ്റേജ്. എപ്പോൾ ടാക്സ് ഫയൽ ചെയ്യുന്നോ നമ്മൾ എൻ ആർ ഐസ് ആ പൈസ തിരിച്ചിട്ടും.
ആ അത് ശരി.
അതും ആൾക്കാർ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് ടാക്സ് എപ്പോഴും ഫയൽ ചെയ്യാൻ ശ്രമിക്കുക. ഫയൽ ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മളൊരു ഒരു സി എക്കാരനോട് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരം രൂപ കൊടുത്താൽ മതി സി എക്കാരന്. പക്ഷെ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് ഭയങ്കര ബെനിഫിറ്റുകളാണ്.
ഇപ്പോൾ നമ്മൾ ഈ ടാക്സിൻ്റെ ഇതിലേക്ക് വരുമ്പം എൻ ആർ ഐ നമ്മളൊരു പ്രോപ്പർട്ടി വിൽക്കുകയാണ്. വിൽക്കുന്ന സമയത്ത് ഈ നമുക്ക് പൈസ തരുന്നവർ ടി ഡി എസ് പിടിച്ചിട്ട് തരണം എന്നുണ്ടോ?
അതെ, അതാണ് കറക്റ്റ്. ആരാണോ അത് വാങ്ങിക്കുന്നവർ അവരാണ് അത് കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള എമൗണ്ട് നമുക്ക് തരേണ്ട ആവശ്യമില്ല. എന്നിട്ട് അവരാണ് ടാക്സ് അടയ്ക്കേണ്ടത്.
അവരത് കൊടുക്കണം.
അതെ. അപ്പോൾ ഈ പറയുന്നോണം നമുക്ക് ഈ പറയുന്ന ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് പോലെയുള്ള ഇതിലേക്ക് മാറ്റിയിട്ട് ആ ഒരു ടാക്സിൻ്റെ ഇത് പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഇൻകം ടാക്സ് ഒരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണം. അതിന് ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ എമൗണ്ട് അവിടെ പാർക്ക് ചെയ്യും. രണ്ട് വർഷത്തിനുള്ളിൽ നമുക്കൊരു വീടോ എന്തെങ്കിലും വാങ്ങിച്ചാൽ വീട് പണി ആ പൈസ നമുക്കതിന് യൂട്ടിലൈസ് ചെയ്യാം, ടാക്സ് ഒരു രൂപ കൊടുക്കാതെ.
ഓക്കെ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ലാഭങ്ങൾ നമ്മൾ ഡിവിഡൻ്റായിട്ടും മറ്റ് രീതിയിലും നമുക്ക് പൈസ വരുമ്പോഴാണല്ലോ അല്ല ടി ഡി എസ് പിടിക്കുന്നത്.
അതെ
അത് നമുക്ക് ക്ലെയിം ചെയ്യാനാണ് നമ്മൾ ടാക്സ് ഫയൽ ചെയ്യുന്നത്.
അതെ റിട്ടേൺ ഫയൽ ചെയ്യുന്നത്.
ഇനി ഇൻ കേസ് നമുക്ക് അത്തരം കാര്യങ്ങളൊന്നും ഇല്ല എന്ന് കൂട്ടാം, അപ്പോഴും നമ്മൾ ഫയൽ ചെയ്യണോ?
ഫയൽ ചെയ്യണം നിർബന്ധമൊന്നുമില്ല. നമുക്ക് നാട്ടിൽ നിന്ന് വേറൊരു വരുമാനം ഇല്ല, വേറെ ഒരു ഇതും ഇല്ലെങ്കിൽ നമ്മൾ ഫയൽ ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു നിർബന്ധമില്ല.
നിർബന്ധമല്ല.
കാരണം എന്ന് വെച്ചാൽ നമുക്ക് ബാങ്കിലേക്ക് വരുന്ന പൈസയോ അവിടെ വരുന്ന ഇൻട്രസ്റ്റിനോ ഒന്നും ടാക്സ് ഇല്ല.
അത്
അതുകൊണ്ട് നമുക്ക് ഒരു പ്രശ്നമില്ല. ഈ എൻ ആർ ഒ അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ഒരു നമുക്ക് മൂന്ന് തരത്തിലുള്ള അക്കൗണ്ടേ ഹോൾഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നെന്ന് പറയുന്നത് ബാങ്ക് അക്കൗണ്ടുകൾ, ഒന്ന് എൻ ആർ ഒ, ഒന്ന് എൻ ആർ ഐ, പിന്നെ F C N R.
ബാങ്ക് അക്കൗണ്ടുകൾ
F C N R ഈ എൻ ആർ ഒയും എൻ ആർ ഐയും എല്ലാവർക്കും അറിയായിരിക്കും. ഒന്നെന്ന് പറഞ്ഞാൽ എൻ ആർ ഒ എന്ന് പറയുന്നത് നാട്ടിൽ വരുന്ന വരുമാനങ്ങൾക്ക് നാട്ടിൽ നടക്കുന്ന ട്രാൻസാക്ഷൻസും ഈ പറയുന്ന സേവിങ്സ് അക്കൗണ്ടിൽ നിന്ന് നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ ഉണ്ടെങ്കിൽ എൻ ആർ ഒയിലേക്ക് മാത്രമേ വരുള്ളൂ. പക്ഷേ ഇവിടുന്ന് പൈസ അയക്കുമ്പോഴാണെങ്കിൽ എൻ ആർ ഒയിലേക്ക് പൈസ അയക്കാം. പക്ഷേ എൻ ആർ ഐ അക്കൗണ്ട് എന്ന് പറയുന്നത് ഇവിടുന്ന് പൈസ അയക്കുമ്പോൾ എൻ ആർ ഐ അക്കൗണ്ടിലേക്ക് കിട്ടാൻ എന്താ ഗുണമെന്ന് വെച്ചാൽ അവിടെ വരുന്ന അവിടെ വരുന്ന പൈസയ്ക്ക് ഒരു സോഴ്സ് ആർക്കും കാണിക്കണ്ട. രണ്ടാമത് അവിടെ അതിൽ വരുന്ന ഇൻട്രസ്റ്റിന് ടാക്സ് അടയ്ക്കണ്ട. ഇൻട്രസ്റ്റ് അത് വേറെ ടോപ്പിക്കാണ്. എനിവേ, അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ പൈസ എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവരാം കൊണ്ടുവരാം എൻ ആർ ഒയിലുള്ള പൈസ തിരിച്ചെടുക്കണതിന് ഒരു മില്യൺ റിയാലാണ്, സോറി യു എസ് ഡി, അത് എട്ട് കോടി ആണ് പറ്റുള്ളൂ ഒരു വർഷത്തിൽ.
തിരിച്ചു കൊണ്ടുവരാം.
മറ്റൊന്ന് പറഞ്ഞാൽ എത്രയുണ്ടോ അത്രയും പൈസ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാം അക്കൗണ്ടാണെങ്കിൽ.
എൻ ആർ ഐ അക്കൗണ്ടിലുള്ളത്.
എൻ ആർ ഒക്ക് ഈ പൈസ തിരിച്ചെടുക്കണതിന് ഒന്ന് രണ്ട് കടമ്പകളുണ്ട്. ഒന്ന് ടാക്സ് ഡിക്ലറേഷൻ വേണം, ഒന്ന് ഫെമയുടെ ഇത് വാങ്ങിക്കണം. അപ്പോൾ ഈ പൈസ അങ്ങനെ തന്നെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം.
ഈ എഫ് സി എൻ ആർ എന്ന് പറഞ്ഞാൽ
എഫ് സി എൻ ആർ എന്ന് പറയുന്നത് അതും ഒരു Investment ഓപ്പർച്യൂണിറ്റിയാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൈസ നമുക്ക് നമ്മൾക്ക് ഇഷ്ടമുള്ള കറൻസിയിൽ പാർക്ക് ചെയ്യാം. അതും ഇപ്പോൾ എല്ലാ എങ്ങനെയാണെന്ന് വെച്ചാൽ ഫോർ എക്സാമ്പിൾ ഡോളർ ഡോളർ എല്ലാ ദിവസവും തന്നെ കൂടി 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 പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് എഫ് സി എൻ ആറിലേക്ക് ഡോളറിലേക്ക് അയച്ചു കഴിഞ്ഞാൽ അത് ഡോളറിൽ തന്നെ കിടക്കും.
ഓക്കെ
എപ്പോഴാണോ നമുക്ക് ഇറങ്ങേണ്ടത് അപ്പോൾ ബുക്ക് ചെയ്യാൻ പറഞ്ഞ ബാങ്കിന് നോട്ടീസ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവർ ആ ആ റേറ്റിൽ ബുക്ക് ചെയ്തിറങ്ങാം. പിന്നെ ആൾക്കാർ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്കൊരു ഡോളർ ആണ് നമ്മൾ ഇന്ത്യയിലേക്ക് അയക്കണമെങ്കിൽ ഒരു ഡോളർ എന്ന് പറയുന്നത് ഏതാണ്ട് three point seven five Saudi റിയാലാണ്. ഒരു സൗദി റിയാലിന് ഇപ്പോൾ ഇന്ത്യൻ റുപ്പീസിൻ്റെ കൺവേർഷൻ എടുത്ത് കഴിയുമ്പോൾ ഇരുപത്തിരണ്ട് രൂപയുണ്ടെന്ന് വിചാരിക്കാം. നമുക്ക് ആ ഇരുപത്തിരണ്ട് രൂപ കിട്ടില്ല, അതിൻ്റെ ഒരു ഫോർട്ടി പൈസ അല്ലെങ്കിൽ തേർട്ടി പൈസ പിടിക്കും. പക്ഷെ നിങ്ങൾ അതേ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ഡോളറിന് എൺപത് രൂപയാണെന്ന് വിചാരിക്കുക, അവിടെ നിങ്ങളുടെ ഫോർട്ടി പൈസ പിടിക്കുള്ളൂ. അപ്പോൾ നമുക്കൊരു മൂന്നിരട്ടി ലാഭമുണ്ട്. അതായത് ഡോളറിൽ പൈസ അയക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന പൈസയും ഇപ്പോൾ ഫോർ എക്സാമ്പിൾ സെയിം മൂല്യമുള്ള ഇത് ഏതാണ് സൗദി റിയാൽ നമ്മൾ ഡോളറിൽ അയക്കുമ്പോഴും നമ്മൾ സൗദി റിയാലിൽ അയക്കുമ്പോഴും കിട്ടുന്ന ആ ഫോറക്സ്, അതായത് ആ എക്സ്ചേഞ്ച് റേറ്റിൽ വരുന്ന പൈസ ഉണ്ടല്ലോ, അതും വരെയും നമുക്ക് അഡ്വാൻറ്റേജ് കിട്ടും.
അഡ്വാൻറ്റേജ് കിട്ടും.
അതും ആളുകൾ ശ്രദ്ധിക്കാത്തൊരു കാര്യങ്ങളൊന്നാണ്.
ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ നാട്ടിൽ പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നുമില്ലാതെ സേവ് ചെയ്ത് വെക്കുന്ന പൈസയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് എഫ് സി എൻ ആർ ആയിട്ട് അയച്ചാൽ അത് ഡോളറിൽ നിൽക്കും.
ഡോളറിൽ അതെ
ഡോളർ അപ്രീഷിയേറ്റ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മളെ വാല്യൂ കൂടിക്കൊണ്ടിരിക്കും.
നമുക്ക് അതിൻ്റെ അഡ്വാൻറ്റേജ് കിട്ടുകയും ചെയ്യും. അതെ, അതെന്ന് വെച്ചാൽ ഫോർ എക്സാമ്പിൾ നമുക്കിപ്പോൾ ഒരു വർഷത്തേക്കോ അല്ലെങ്കിൽ ആറ് മാസത്തേക്കൊക്കെ ആവശ്യമുള്ള കഴിഞ്ഞിട്ട് ആവശ്യമുള്ള പൈസയാണ്. ഇപ്പോൾ മോളെ സ്കൂളിൽ പഠി കോളേജിൽ അഡ്മിഷൻ എടുക്കാനുള്ള പൈസയാണ്. അതെൻ്റെ കയ്യിൽ ഇപ്പോൾ ഇവിടെ ഇരിപ്പുണ്ട്, ഞാനത് ബോണസായിട്ട് കിട്ടിയതോ എന്തിനാണ് നേരെ എഫ് സി എൻ ആറിലേക്ക് ഇട്ടേക്കുക. ഡോളർ കയറി പോകുന്ന നൂറ് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ എപ്പോഴാണോ ഈ ആറ് മാസം കഴിയുമ്പോഴാണ് ആവശ്യമുള്ളെങ്കിൽ ആറ് മാസം കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ അഡ്വാൻറ്റേജ് കിട്ടും. അതല്ലെങ്കിൽ നേരെ മറിച്ച് നമ്മൾ ഇന്ത്യൻ റുപ്പീസിലേക്ക് കൺവേർട്ട് ചെയ്താലോ അതേ എമൗണ്ട് ഉണ്ടാവുള്ളൂ. അതാണ് അതിൻ്റെ പ്രത്യേകത.
അപ്പോൾ ഇത് നമ്മൾ ബാങ്കുകാരായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ അറേഞ്ച് ചെയ്യാം.
ആ അതെങ്ങനെ ചെയ്യണമെന്ന് പറയാം.
ആ
ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. നമ്മളിവിടുന്ന് പൈസ അയക്കുമ്പോൾ നേരെ ബാങ്കിനെ വിളിച്ച് പറയാം, അത് എഫ് സി എൻ ആറിലേക്കാണ് വരുന്നത്, എഫ് സി എൻ ആറിൽ പാർക്ക് ചെയ്യാൻ പറയാം. ഡോളറിൽ ആണ് വരുന്നത്, ഡോളറിൽ പാർക്ക് ചെയ്യാൻ പറയാം. അവരത് ഡോളറിൽ പാർക്ക് ചെയ്യും. നമ്മളെപ്പോഴാണോ മെസ്സേജ് അയക്കുന്നത് അതുവരെ നമ്മുടെ ഈ പറയുന്ന മൊബൈൽ ആപ്പിലടക്കം എല്ലാത്തിലും ബാങ്കിൻ്റെ ആപ്പിലത് കാണിക്കും. അതൊരു Investment എന്ന് പറഞ്ഞാൽ കാണിക്കുക. അത് എഫ് സി എൻ ആറിൽ ഡോളറിൽ കാണിക്കും.
പക്ഷെ നമ്മൾ ഇവിടുന്ന് അയക്കുമ്പോൾ തന്നെ ഡോളറിലാണ് അയക്കേണ്ടത്.
ഡോളറിൽ അയക്കണം, അയക്കേണ്ടത് അയക്കാൻ പറ്റില്ല.
സൗദി റിയാലിൽ സാധാരണ നമ്മൾ
അത് ഈ പറയുന്ന ക്വിക്ക് പേ പോലെയുള്ള ഇതിലല്ല അയക്കേണ്ടത്, ബാങ്ക് വഴിയാണ് അയക്കേണ്ടത്.
ബാങ്ക് വഴി അയക്കണം. ഇൻ്റർനാഷണൽ ട്രാൻസ്ഫർ ആയിട്ട് ചെയ്യണം.
ട്രാൻസ്ഫർ, യെസ്, അത് ഡോളറിൽ തന്നെ ട്രാൻസ്ഫർ ചെയ്തിട്ട് അവിടെ നോട്ടിഫൈ ചെയ്യുക ബാങ്കിന്, ഇത്രയും രൂപ ഇന്ന ഇതിൽ ഞാൻ അയച്ചിട്ടുണ്ട്, അത് എഫ് സി എൻ ആറിൽ കീപ്പ് ചെയ്യാൻ പറയാം.
അപ്പോൾ അവരത് അങ്ങനെ പുതിയൊരു അക്കൗണ്ട് തുടങ്ങി അതിന് വേണ്ടിയിട്ട്
ഇത് ചെയ്യും. ആ പുതിയൊരു അക്കൗണ്ട് പോലെ നമുക്ക് കാണാൻ പറ്റും അത്.
നമ്മൾ ആപ്പിലൊക്കെ കാണാൻ പറ്റും.
അതെ അതെ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ് സേവിങ്സ് ബാങ്ക് അക്കൗണ്ട്. എത്രയും പെട്ടെന്ന് ഏത് എല്ലാ പ്രവാസികളും എത്രയും പെട്ടെന്ന് സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ഹോൾഡ് ചെയ്യുന്നുണ്ടോ ക്ലോസ് ചെയ്യാം. നമുക്കത് ഒരു സൗകര്യം പോലെ തോന്നും, അതവിടെ കിടന്നോട്ടെ എന്ന് തോന്നും. പക്ഷേ അതിൻ്റെ ഫൈൻ എന്ന് പറയുന്നത് അതിൽ വല്ല എമൗണ്ട് ഉണ്ടെങ്കിൽ മൂന്നിരട്ടിയാണ്. ഇനി അതല്ലെങ്കിൽ ഓരോ ദിവസത്തിന് അയ്യായിരം രൂപ വെച്ച് ഫൈൻ വരെ വരാം. ഓരോ ദിവസത്തേക്ക് എത്ര നാൾ ഹോൾഡ് ചെയ്തോ അത്ര, അതാണ് അതിൻ്റെ നിയമം. പക്ഷെ അത് പലവർക്കും വന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും വിചാരിക്കും സൗകര്യമാണല്ലോ എന്ന്. അത് ചെയ്യരുത്. നമ്മളൊരു സേവിങ്സ്, അപ്പോൾ എനിക്ക് നാട്ടിൽ നടക്കുന്ന ട്രാൻസാക്ഷനിന് അത് ഞാൻ അതേ അക്കൗണ്ട് നമ്പറാണ് പലവർക്കും കൊടുത്തേണത്. പല ചെക്കുകളും പ്രശ്നമില്ല. നീ നേരെ ബാങ്കിൽ ചെല്ലുക, ഈ സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് നേരെ എൻ ആർ ഒ അക്കൗണ്ടിലേക്ക് മാറ്റുക. സെയിം നമ്പറായിരിക്കും, അക്കൗണ്ട് നമ്പറായിരിക്കും.
ഒന്ന്
ഒരു വെറുതെ സ്റ്റാറ്റസ് മാറ്റിയാൽ മതി.
അപ്പോൾ അവർ ബാങ്കിനെ അറിയിച്ചു കഴിഞ്ഞാൽ അവർ ഈ സെയിം അക്കൗണ്ടിനെ N R O അക്കൗണ്ടായി മാറ്റും.
സെയിം അക്കൗണ്ട് തന്നെ N R O സ്റ്റാറ്റസിലേക്ക് മാറ്റും.
നമ്മളെല്ലാ ട്രാൻസാക്ഷനും അതുപോലെ കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യാം.
അതിലേക്ക് അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യും. ഒരു കാരണവശാലും സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ നിയമവിരുദ്ധമാണ്.
ആ നിർബന്ധമായിട്ടും മാറണം ഡെയിലി.
അയ്യായിരം രൂപ വരെ ഡെയിലി ഫൈന് വരും.
അല്ലെങ്കിൽ എത്ര രൂപയാണെന്ന് അത് ഇങ്ങനെ മൂന്നിരട്ടി വരെ വരാം.
അത്രയും പൈസ നമ്മൾ പേ ചെയ്യേണ്ടി വരും.
അത് ചെറിയ അശ്രദ്ധ കൊണ്ട് ഇനി ഇന്ന് വരെ വന്നില്ലല്ലോ എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല, നാളെ വന്നെന്ത് ചെയ്യും? അതാണ്.
ഈ പ്രവാസികൾ നാട്ടിൽ ലാൻഡും മറ്റ് റിയൽ എസ്റ്റേറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
റിയൽ എസ്റ്റേറ്റിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യണത് ഇത്രയും നാൾ ഭയങ്കര ഒരു ബൂം ഇതായിരുന്നു. അപ്പോൾ ആ രീതിയിൽ നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കിയ ഒരുപാട് പേരുണ്ട്. റിട്ടേൺ നന്നായിട്ട് കിട്ടിയ ആളുകളാണ് കൂടുതലും. ഇപ്പോൾ അതൊരു വേറൊരു സ്റ്റേജിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ ആ രീ അതെ, അപ്പോൾ അതൊരു എല്ലാത്തിനും ഓരോ സൈക്കിൾ ഉണ്ടാവും.
കുറച്ച് സ്റ്റാഗ്നൻ്റ് ആണ്,
ഇപ്പോൾ ഒരു എക്കണോമിയിലാണെങ്കിൽ പോലും ഒരു സൈക്കിളുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളൊരു ഇൻട്രൊഡക്ഷൻ സ്റ്റേജ് ഉണ്ടാവും, പിന്നെ ഒരു ഗ്രോത്ത് ഉണ്ടാവും, അതൊരു പീക്കിലെത്തിക്കഴിഞ്ഞാൽ കറക്ഷൻ നടന്നിരിക്കണം, നടക്കും. അപ്പോൾ ആ ഒരു കറക്ഷൻ എല്ലാ ഫീൽഡിലും എല്ലാ സ്ഥലത്തിലും ഉണ്ട്. അപ്പോൾ അതൊരു സ്റ്റേജാണ് ഇപ്പോൾ റിയൽ എസ്റ്റേറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ റിയൽ എസ്റ്റേറ്റിൽ നമ്മൾ പ്രവാസികൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യം എന്ന് പറയുന്നത് അഗ്രികൾച്ചർ ലാൻഡ് വാങ്ങിക്കുന്ന. നമ്മുടെ ലോ അനുസരിച്ച് നമുക്ക് അഗ്രികൾച്ചർ ലാൻഡിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ല, നമ്മൾ വാങ്ങിക്കാൻ പാടില്ല, നിയമവിരുദ്ധമാണ്.
നിയമവിരുദ്ധമാണ്.
അതുകൊണ്ട് തന്നെ ഷെയർ മാർക്കറ്റിലാണെങ്കിലും ഫാമും ഈ പറയുന്ന അഗ്രികൾച്ചറൽ ഫാമും നമുക്ക് പാടില്ല കേട്ടോ. ഇവിടെ വന്ന് പലവരും ഫാമിന് വേണ്ടിയിട്ട് Investment കളക്ട് ചെയ്തുകൊണ്ടായിട്ടുണ്ട്. നമുക്കത് ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ലോ പോയിന്റിൽ ഇത് വന്ന് നമ്മൾ എൻ ആർ ഐ എന്ന് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൊടുത്ത കാശിനും ആ എഗ്രിമെൻറ്റിനും ഒരു വാലിഡിറ്റി ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ എന്താ ഷെയർ മാർക്കറ്റിലാണെങ്കിൽ പോലും പറയുന്നത് അഗ്രികൾച്ചറും ഫാം റിലേറ്റഡുമായിട്ടുള്ള പ്രൊഡക്റ്റിൽ എൻ ആർ ഐസിന് ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ്.
അത് ശരി. പക്ഷെ അതിന് റെസ്ട്രിക്ഷനൊന്നും എവിടെയും ഇല്ല.
എന്താ രസം വെച്ചാൽ ആ ഒരു ഒരു പോയിന്റ് ശരിക്കും അവർ ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പം നമ്മൾ ഈ പറയുന്ന രജിസ്ട്രേഷൻ നടക്കുമ്പോഴൊക്കെ പ്രവാസിന്ന് കാണിക്കുന്നുണ്ടാവും, ലാൻഡ് രജിസ്ട്രേഷൻ നടക്കുന്നത് അഗ്രികൾച്ചർ ഇതുണ്ടാവും.
അതെ.
പക്ഷെ ആരെ എന്തെങ്കിലും ഒരു കാരണവശാലോ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഗവൺമെൻറ്റിനത് ടേക്ക് ഓവർ ചെയ്യാം എന്നുള്ളതാണ് നമ്മുടെ അറിവ്.
അപ്പോൾ നമുക്ക് പാരമ്പര്യമായിട്ട് കിട്ടുന്നതാണെങ്കിൽ
അതിന് പ്രശ്നമില്ല, പാരമ്പര്യമായിട്ട് നമുക്ക് കിട്ടുന്നതിന് പ്രശ്നമില്ല. നമ്മുടെ നമ്മുടെ തലമുറകളായിട്ട് കൈമാറി കിട്ടണതോ ഫാദറിൻ്റെ കയ്യിൽ നിന്ന് കിട്ടണതിനോ ഒന്നും പ്രശ്നമില്ല. നമ്മൾ വാങ്ങിക്കുന്ന ലാൻഡിനാണ് പ്രശ്നമുള്ളൂ.
അതുപോലെ തന്നെ നമുക്ക് പ്രവാസികൾക്ക് ഇപ്പം ഫിനാൻഷ്യൽ ഫ്രീഡത്തിൻ്റെ കാര്യം പറയുമ്പോഴും അതുപോലെ ഇൻവെസ്റ്റ് ചെയ്യുക എന്നൊക്കെ പറയുമ്പം ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഇങ്ങനെ പല വഴിയിലൂടെ ഇങ്ങനെ വരും. നിങ്ങളിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്ര ഇരട്ടി തിരിച്ചു തരാമെന്ന് പറഞ്ഞ് ഒരുപാട് പേര് പ്രവാസികൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പാദിച്ച പൈസ ഇത്തരം Investment ഓപ്പർച്യൂണിറ്റീസിൽ ഇടുകയും പിന്നീടത് കിട്ടാതെ പോകുന്നൊക്കെ ഒരു സിറ്റുവേഷൻ ഉണ്ട്. ഇത്തരം സിറ്റുവേഷനൊക്കെ എങ്ങനെ നമ്മളിതിനെ വാലിഡേറ്റ് ചെയ്യുക? അതുപോലെ എന്താണ് ഇതിനുള്ളൊരു മാന നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ളൊരു ഇതെന്താണ്?
അതൊരു ഭയങ്കര എന്താ പറയുക നല്ലൊരു ചോദ്യമാണ്. നമ്മുടെ കൂട്ടത്തിലുള്ള ഒരുപാട് പേരെ പൈസ പോയിട്ടുള്ള ചോദ്യമാണ്. ഇതിനുത്തരം പറയുമ്പോൾ ഈ ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഇവിടെ വന്നവർ തന്നെ മിക്കവാറും ഓടിക്കാനും വഴിയുണ്ട്. കാരണം വേറെ ഒന്നായിട്ടല്ല, ആദ്യത്തെ ചോദ്യം തന്നെ എന്താണെന്ന് വെച്ചാലേ, നമുക്ക് വരുമ്പോൾ ഇവർ പറയണതൊക്കെ ഒരു അറ്റ്മോർ അറ്റ്നോ അബ്നോർമൽ പ്രോഫിറ്റ് എല്ലാവരും ഓഫർ ചെയ്യാം. ഇരുപഞ്ച് ശതമാനം ഇരുപത് ശതമാനം ഫിക്സഡ് ആണ് എന്നൊക്കെ പറഞ്ഞാൽ വരിക.
ഈ പ്രോഫിറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ, ഇത്രയും പ്രോഫിറ്റ് ഒരു ഫിഫ്റ്റീൻ്റെ മേലെ കിട്ടുന്നുണ്ടെങ്കിൽ നാട്ടിൽ ഇഷ്ടം പോലെ ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡിയാണ്. പിന്നെ എന്തിനാണ് അവിടെ വന്നെ എന്നൊരു ചോദ്യമാണ് ആദ്യം എനിക്ക് അവരോട് ചോദിക്കാനുള്ളത്. ഇനി അവരിവിടെ വന്നിട്ട് വലിയ വലിയ ബിസിനസ്സുകാരെ കാണാതെ ചെറിയ ചെറിയ ആൾക്കാരെ എന്തിനു കാണണം ആണ് അടുത്ത ചോദ്യം. നമ്മളെ സഹായിക്കാനുള്ള നല്ല മനസ്സുള്ളവർ കുറച്ച് പേരുണ്ടാവും കേട്ടോ. അങ്ങനെയുള്ളവരാണെങ്കിൽ ഓക്കെ, അതല്ലാത്തവരാണെങ്കിലോ അതൊന്ന്. പിന്നെ പലവരും വന്ന് നമ്മുടെ അടുത്ത് പലതരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് സംസാരിക്കാറുണ്ട്. ഇനി അത് നല്ലൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ് തന്നെ വിചാരിക്കുക, കറക്റ്റായിട്ട് നല്ല ടീം തന്നെയാണ് വന്നത്, നമ്മളെ പ്രവാസികൾ അവരുടെ ബിസിനസ്സിൻ്റെ പാർട്ടാക്കാൻ വേണ്ടിയിട്ടാണ് വന്നതെന്ന് തന്നെ വിചാരിക്കുക. ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ വാല്യുവേഷൻ നോക്കുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഈ അടുത്ത് വന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്, അതിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, വന്നിട്ട് പറഞ്ഞു ഞങ്ങൾ ഇന്ന സ്ഥലത്ത് വലിയൊരു മാള് തുടങ്ങുന്നുണ്ട്, അതിന് ഇത്ര പെർസെൻറ്റേജ് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇത്രയും ഒരു. അപ്പോൾ ഞാൻ അവരോട് ആദ്യം ചോദിച്ച ചോദ്യം ഇതാണ്, ഓക്കെ ഇരുപത്തഞ്ച് ശതമാനം ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ഒരു ഷെയർ, അതിൻ്റെ വാല്യുവേഷൻ എത്രയാണ്? ഇത്രയും കോടി. ആരാ നടത്തിയത്? അത് ഞങ്ങളുടെ തന്നെ ഏജൻസി. ശരിയല്ല, എൻ്റെ ഒരു വാല്യുവേഷൻ എന്ന് പറയുന്നത് ആ ഒരു സാധനത്തിന് അവരിടുന്ന വിലയാണ്.
വാല്യുവേഷൻ എന്ന് പറയുന്നത് വില. ഓക്കെ, ആ
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അവരൊരു അമ്പത് ഏക്കർ അല്ലെങ്കിൽ ഒരു പത്ത് ഏക്കർ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്, അവരൊരു സ്ട്രക്ചർ ഇന്നത് പണിയാനാണ് അവർക്ക് ഉദ്ദേശം. അതെല്ലാം കൂടി കൂടി അവരെ എക്സ്പെൻസ് ചിലപ്പോൾ ഒരു അമ്പത് കോടിയോ വരുന്നുണ്ട് വിചാരിക്കുക. ഈ അമ്പത് കോടിയുടെ വാല്യുവേഷൻ അവരുടെ അടുത്ത് മുന്നൂറ് കോടിയാണ്.
ആ
ആൻഡ് ഈ മുന്നൂറ് കോടിയുടെ ഇരുപത്തഞ്ച് ലക്ഷം ഇടുമ്പോൾ അതിനെ മുന്നൂറിനെ ഈ പറയുന്ന ഇരുപത്തഞ്ചിന് ഇത് ചെയ്തിട്ട് അതിൻ്റെ ഒരു, അതായത് അറുന്നൂറിലൊന്ന് അല്ലെങ്കിൽ ആറായിരത്തിലൊന്നാണ് നമുക്ക് തരുന്ന ഒരു ഷെയർ എന്ന് പറയുന്നത്. പക്ഷേ അതിൻ്റെ വാല്യുവേഷൻ കൃത്യമാണോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. രണ്ടാമത് അവരോട് ചോദിക്കേണ്ട ചോദ്യം, എന്ത് ഡോക്യുമെൻ്റാണ് എനിക്ക് തരുന്നത്? ഞാൻ ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ തരുമ്പോൾ നമ്മൾ തമ്മിലുള്ള ഡീൽ എന്താണ്, അത് ചോദിക്കുക. മൂന്നാമത്തെ മറന്നു പോകാൻ പാടില്ലാത്തൊരു സാധനം എന്ന് പറയുന്നത് ലിക്വിഡിറ്റിയാണ്. എനിക്കിത് നാളെ വിൽക്കണം, എന്ത് ചെയ്യും? അപ്പോൾ ചിലവർ പറയും ഞങ്ങൾ തന്നെ വാങ്ങിക്കും. നിങ്ങൾ വാങ്ങിക്കണമെങ്കിൽ എങ്ങനെയാണ് എൻ്റെ എഗ്രിമെൻറ്റ്, എത്ര രൂപയ്ക്കാണ് എടുക്കുക, ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞാൽ എങ്ങനെയാണ്, രണ്ട് വർഷം കഴിഞ്ഞാണെങ്കിൽ മൂന്ന് വർഷം, കാരണം എപ്പോൾ വേണമെങ്കിലും പൈസയ്ക്ക് ആവശ്യം വരാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് കൃത്യമായിട്ട് ചോദിച്ച് എക്സിറ്റ്, എൻട്രി, വാല്യുവേഷൻ എല്ലാം ചോദിച്ച് മനസ്സിലാക്കണം. എന്താണ് ലീഗൽ പോയിൻ്റ്, എനിക്ക് എന്തെങ്കിലും ആവശ്യത്തിന് നിങ്ങൾ തമ്മിലൊരു കോൺഫ്ലിക്റ്റ് വന്നാൽ എനിക്കെന്താണ് എൻ്റെ പൈസ ഇറക്കണേനുള്ള ഇതൊന്ന് ചോദിച്ച് മനസ്സിലാക്കണം. എന്നിട്ട് മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. ഇവിടെ വന്ന് ഈ പറയുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് സ്വീകരിച്ചിട്ടുള്ളതിൽ നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം ഒരു അമ്പത് ശതമാനത്തിന് മേലെ ആളുകളുടെ പൈസ പോയിട്ടേ ഉള്ളൂ, യാതൊരു സംശയമില്ല.
പോയിട്ടുള്ളൂ.
ഞാൻ നമ്മളുമായിട്ട് ബന്ധപ്പെടുന്നവർ ഇത് ചെയ്യാം. മാത്രമല്ല, നമുക്കൊരു കാര്യം, ഒരാളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് വന്നാൽ നമ്മുടെ കൂട്ടത്തിൽ ഇതിൽ അറിയാവുന്ന ഒരാളോട് ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മുടെ അടുത്ത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞ ഒരാൾ വന്നു. ഞങ്ങളൊരു മൂന്നാലഞ്ച് പേരിരിക്കുമ്പോൾ ഡിസ്കഷനായിട്ട് വന്നു. അപ്പോൾ പറഞ്ഞു പതിനഞ്ച് ശതമാനമാണ് ഞങ്ങളുടെ കമ്പനി ഗ്രോ ചെയ്യുന്നത്.
അപ്പോൾ അതിൻ്റെ പ്രോഫിറ്റ് നിങ്ങൾക്ക് കിട്ടും എന്ന് പറഞ്ഞു. അപ്പോൾ പത്ത് ലക്ഷം രൂപ ഇടാൻ ഒരാൾ റെഡിയായി, ഒരാൾ അമ്പത് ലക്ഷം രൂപ ഇടാൻ റെഡിയായി, ഒരാൾ അഞ്ച് ലക്ഷം രൂപ ഇടാൻ റെഡിയായി. അതെല്ലാം കഴിഞ്ഞ് അവരതൊക്കെ ഏകദേശം ധാരണയായിട്ടാണ് എന്നോട് പറയണത്, ഭയങ്കര ലാഭമല്ലേ പതിനഞ്ച് ശതമാനം. ഞാൻ പറഞ്ഞു പതിനഞ്ച് ശതമാനം എങ്ങനെയാണ്? അവരല്ല, ഞാനിപ്പോൾ പത്ത് ലക്ഷം രൂപ കൊടുക്കുന്നുണ്ട്, അതിൻ്റെ പതിനഞ്ച് ശതമാനം കിട്ടുമ്പോൾ അത് ലാഭമല്ലേ? അപ്പം ചോദിച്ചു പതിനഞ്ച് ശതമാനം തരുന്നവർ പറഞ്ഞോ? അവരല്ല, അവരുടെ സെയിൽസ് പ്രോഫിറ്റ് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് അല്ലേ, അത് പ്രോഫിറ്റ്. പക്ഷെ നിങ്ങളിട്ടാണ് പത്ത് ലക്ഷം രൂപ എത്ര പെർസെൻറ്റേജാന്ന് പറഞ്ഞിട്ടുണ്ടോ, എത്ര ഷെയർ പെർസെൻറ്റേജ്, അതിനെ ഡിവൈഡ് ചെയ്ത് കിട്ടണ്ടേ? അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാനും ഇത് ചെയ്യാനും പറ്റണം. അതിനെന്ത് ചെയ്യണം? നമുക്കറിയാവുന്ന ഒരാളോടും ചോദിച്ചാൽ ഇത്രയും പൈസ ആ ഇത്രയും പൈസ മുടക്കുന്നതല്ലേ, എന്തിനാണൊന്ന് ഒരു ഒരു എക്സ്പെർട്ട് ഒപ്പീനിയൻ എടുത്താൽ എന്താ കുഴപ്പം?
എക്സ്പേർട്സിൻ്റെ അഡ്വൈസ് എടുക്കണം. അത് അതൊരു
എന്നിട്ട് മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക.
നിങ്ങൾ പറഞ്ഞ പോലെ ഒരുപാട് പേര് ഇത്തരം ഇൻവെസ്റ്റ്മെൻറ്റുകളിൽ പൈസ ഇട്ടിട്ട് അതിൽ സങ്കടം എന്ന് പറയുന്നത് ഇതാണല്ലോ, എത്രയും കഷ്ടപ്പെട്ട് ഇവിടുന്ന്.
ഒരുപാട് പേര് കറക്റ്റ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നതും. ഇപ്പോൾ പാവപ്പെട്ടവർ പിന്നെ ഒന്നും ചോദിക്കൂല, എന്താ ചെയ്യേണ്ടതെന്നറിയില്ല, ഇൻവെസ്റ്റ് ചെയ്ത് പോയി. ഈ പറയുന്ന ഭയങ്കര പ്രസൻറ്റേഷനും വലിയ ഹോട്ടലിൽ കയറി നല്ല ഫുഡും കൊടുക്കുമ്പോൾ വീണുവാണ്, എന്താ ചെയ്യുക? അതാണ് വിഷയം. ഇപ്പം ഞാനിത് പറയുമ്പോൾ കേൾക്കണ ഒരു ഇൻവെസ്റ്റേഴ്സ് ശരിക്കും പറഞ്ഞാൽ എന്നോട് ഇവൻ ആരടാന്ന് തോന്നുന്നുണ്ടാവും.
ഏതായാലും Faslin ഭായി, നിങ്ങൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതൊരു വലിയ സേവനമാണ്.
അൽഹംദുലില്ലാ,
അൽഹംദുലില്ലാ. ഒരുപാട് പേർക്ക് ഇത്തരം ചോദ്യങ്ങൾ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലും അല്ലാതെയൊക്കെ ഒരുപാട് പേര് ഇത്തരം സംശയങ്ങൾ എക്സ്പേർട്ട് ഒപ്പീനിയൻ നിങ്ങൾ പറഞ്ഞതുപോലെ നിങ്ങൾ അപ്രോച്ച് ചെയ്ത് കണ്ട് നിങ്ങൾ വളരെ നല്ല രീതിയിൽ അവരെ ഗൈഡ് ചെയ്യുന്നുണ്ടെന്നുള്ളതറിയാം.
അൽഹംദുലില്ലാ,
ഈ ഒരു മിഷൻ തുടർന്നും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കട്ടെ. ഈ തിരക്കുള്ള വേളയിലും നമുക്ക് വേണ്ടി ഇത്രയും സമയം ചിലവഴിച്ച് ഈ ഒരു പോഡ്കാസ്റ്റിൽ വരാനും നിങ്ങളുടെ ആ ഒരു നോളേജിൻ്റെ ഡെപ്ത് ഇവിടെ ഷെയർ ചെയ്യാനൊക്കെ മനസ്സ് കാണിച്ചതിൽ വലിയ നന്ദി. തുടർന്നും വിജയങ്ങളുണ്ടാകട്ടെ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.